നമസ്കാരം, Challenger App YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഈ വർഷം നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മൾ ആഗ്രഹിച്ച ഒരു ജോലിയിലോട്ട് എത്താൻ പറ്റ പറ്റട്ടെ എന്നും അതിനുള്ള പ്രയത്നം നല്ല രീതിയിലാവട്ടെ എന്നും ആശംസിക്കുന്നു. എന്നാലും ഇന്നലെ ഒന്നാം തീയതി psc രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ കൊണ്ടുവന്ന വിവിധ നോട്ടിഫിക്കേഷൻസ്, ആ പരീക്ഷകൾ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ടെന്റേറ്റീവ് ഷെഡ്യൂൾ ഇട്ടിരുന്നു. അപ്പൊ നമ്മുടെ എൽ ഡി സി ആവട്ടെ, lgs ആവട്ടെ, എൽ എസ് ഡി സെക്രട്ടറി ആവട്ടെ, എൽ പി പി ആവട്ടെ, സി പി ഒ ആവട്ടെ, എസ് ഐ ആവട്ടെ, സിവിൽ എക്സൈസ് ഓഫീസർ ആവട്ടെ, അങ്ങനെ ഒട്ടനവധി പരീക്ഷകൾ. ഓക്കെ, ആ പരീക്ഷകളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറെക്കുറെ ഏതൊക്കെ മാസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ള ഒരു ടെന്റേറ്റീവ് കലണ്ടർ ആണെങ്കിൽ psc കൊണ്ടുവന്നിരുന്നു. Already P S C March വരെയുള്ള മന്ത്ലി കലണ്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ഒരു ടെന്റേറ്റീവ് ഇയർലി കലണ്ടറിന്റെ ബേസിസിലാണെങ്കിൽ ഓരോ മാസത്തെയും മന്ത്ലി കലണ്ടറും കൂടെ psc കൊണ്ടുവരുന്നതായിരിക്കും. ഏപ്രിൽ തൊട്ടുള്ള കലണ്ടർ ഇനി തൊട്ട് വരാനുണ്ട്. ഏറെക്കുറെ എഴുന്നൂറോളം നോട്ടിഫിക്കേഷൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കലണ്ടറാണ് psc കൊണ്ടുവന്നത്. അപ്പൊ ഇതില് ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികളും എഴുതുന്ന പ്രധാനപ്പെട്ട തസ്തികകളും അവയുടെ പരീക്ഷകൾ ഏത് മാസമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതിൽ ആദ്യം തന്നെ ഏപ്രിൽ ജൂൺ എന്ന് പറയുന്ന കാറ്റഗറി, ഓക്കെ, ഏപ്രിലിന്റെയും ജൂണിന്റെയും ഇടയിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളുടെ ലിസ്റ്റാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ഡിഗ്രി ലെവൽ പരീക്ഷകളാണ്. ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ പ്രിലിംസ് ആണ് ഈ ഒരു സമയത്ത് നടക്കാൻ പോകുന്നത്. നമുക്ക് ഓൾറെഡി നമുക്കറിയാം L G S L D C പരീക്ഷകൾക്ക് പ്രിലിംസ് ഇല്ല, ഒറ്റഘട്ട പരീക്ഷയാണെന്ന് ഒറ്റ ഒറ്റഘട്ട പരീക്ഷയാണെന്ന് psc ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് പ്രിലിംസ് ഉണ്ടാവുമെന്നും ഓക്കെ അല്ലെങ്കിൽ രണ്ട് ഘട്ട പരീക്ഷയായിട്ട് ആണ് നടക്കാൻ പോകുന്നത് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പൊ അതിന്റെ പ്രിലിമിനറി പരീക്ഷ നടക്കാൻ പോകുന്നത് ഈ പറയുന്ന ഏപ്രിൽ ജൂൺ ഘട്ടങ്ങളിലാണ്. ഓക്കെ, ഏപ്രിൽ ജൂൺ മാസങ്ങളിലാണ്. ഇതിൽ Assistant Manager Graduate Level Common Preliminary Examination, Assistant Manager എന്ന് പറയുന്നത് കേരള കോപ്പറേറ്റീവ് ബാങ്കിലോട്ടാണ്. രണ്ടാമത്തത് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന തസ്തിക. അതുപോലെ തന്നെ നമ്മളെല്ലാവരും കാത്തിരുന്ന L S D secretary, okay, L S D secretary അതിന്റെ ഒരു prelims, Sub Inspector of Police S ഐന്റെ പ്രിലിംസ്, അതുപോലെ തന്നെയാണെങ്കിൽ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ, അതായത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ട്രെയിനിയും അതുപോലെ തന്നെയാണെങ്കിൽ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറും, ഓക്കെ, രണ്ടും ഒരുമിച്ചാണ് നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടിനെയും പ്രിലിംസ്, അതായത് എസ് ഐ ആവട്ടെ, എൽ എസ് ഡി സെക്രട്ടറി ആവട്ടെ, എക്സൈസ് ഇൻസ്പെക്ടർ, ഇതിനെല്ലാത്തിന്റെയും കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന്റെയും ജൂണിന്റെയും ഇടയിലാണ് നടക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന്റെയും ജൂണിന്റെയും ഇടയിലാണ് ഈ പറയുന്ന Excise Inspector, L S D Secretary, Sub Inspector of Police നടക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനുശേഷം പിന്നീട് ഇതിന്റെ മെയിൻസ് പരീക്ഷയും കൂടെ psc നടത്തുന്നതായിരിക്കും. മെയിൻസ് പരീക്ഷയ്ക്ക് ഓരോന്നിനുമൊക്കെ വ്യത്യസ്തമായുള്ള സിലബസും അതുപോലെ തന്നെയാണെങ്കിൽ ഓരോന്നിനും സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടാവും. എൽ എസ് ഡി സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രത്യേകം കാര്യങ്ങൾ psc പറയുന്നുണ്ട്. അതിന് രണ്ട് പാർട്ടായിട്ടാണ് അതിന് മെയിൻസ് പരീക്ഷ, part one, part two. Part one ആണെങ്കിൽ ജനറൽ ടോപ്പിക് ആണെങ്കിൽ, അല്ലെങ്കിൽ ജനറൽ അവയർനെസ് ആണെങ്കിൽ, പാർട്ട് ടു ആണെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രത്യേകം സിലബസും psc പുറത്തിറക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരുന്നൂറ് മാർക്കിനാണ് ആ പരീക്ഷ നടക്കാൻ പോകുന്നത്. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണെങ്കിൽ നമ്മൾ സാധാരണ കഴിഞ്ഞ വർഷങ്ങളൊക്കെ നടന്ന പോലെ തന്നെയാണെങ്കിൽ എസ് ഐന്റെ ഒരു മെയിൻസ് പരീക്ഷ വിത്ത് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. അതിൽ സൈക്കോളജി അടക്കമുള്ള ഒരു സ്പെഷ്യൽ ടോപ്പിക് ആണ്. മാത്രമല്ല ബാക്കിയുള്ള പക്ഷേ പ്രിലിംസിലോട്ട് വരുമ്പോൾ ഇതിനെല്ലാത്തിനും കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ ആണ്, കോമൺ സിലബസ് ആണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത ഡിഗ്രി ലെവൽ കോമൺ പ്രിലിംസ് തന്നെയാണ്, പ്രിലിംസിന്റെ സിലബസ് തന്നെയാണ്. അപ്പൊ ആ ഒരു സിലബസ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കേണ്ടത്. ഓക്കെ, പ്രിലിംസിന് ശേഷം അത്യാവശ്യം നല്ല ഗ്യാപ്പ് നമുക്ക് മെയിൻസിന് കിട്ടുന്നുണ്ട്. അത് ഞാൻ ആ മെയിൻസിന് സമയം ആ മെയിൻസിന്റെ കലണ്ടർ പറയുന്ന സമയത്ത് പറയാം. ഓക്കെ, അപ്പൊ ഇതാണ് ഏപ്രിൽ ജൂൺ മാസങ്ങളിലെ പ്രധാനപ്പെട്ട പരീക്ഷ എന്ന് പറയുന്നത്. ഇനി മെയ് ജൂലൈ മാസങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ woman civil excise officer, woman police constable, police constable trainee, woman police constable, woman police ബറ്റാലിയനിലോട്ട്, അതുപോലെ തന്നെയാണെങ്കിൽ civil excise officer training. Okay, ഇതില് സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ ഓൾറെഡി ഫെബ്രുവരി മാസം പതിനേഴാം തീയതി ഒരു പരീക്ഷ നടക്കുന്നുണ്ട്. അത് നമ്മുടെ സെപ്റ്റംബർ മാസത്തിൽ വന്ന നോട്ടിഫിക്കേഷൻ പരീക്ഷയാണ്. പിന്നെ നവംബർ മാസത്തിൽ വീണ്ടും നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ പരീക്ഷകളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസർ ആവട്ടെ, വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആവട്ടെ, അല്ലെങ്കിൽ പോലീസ് കോൺസ്റ്റബിൾ മെയിൽ ആവട്ടെ, അതുപോലെ തന്നെയാണെങ്കിൽ സിവിൽ എക്സൈസ് ഓഫീസർ മെയിൽ ആവട്ടെ, ഇതിനെല്ലാത്തിനെയും കൂടെ പരീക്ഷ ഈ പറയുന്ന പോലെ മെയ് ജൂലൈ മാസങ്ങളാണ് നടക്കുന്നത്. ഓരോന്നും പ്രത്യേകം പ്രത്യേക പരീക്ഷകളായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വർഷം ഓൾറെഡി psc ഈ ഫോഴ്സുകളുടെ എല്ലാം പ്ലസ് ടു ഫോഴ്സുകളുടെ എല്ലാം പരീക്ഷ ഒറ്റഘട്ടമാക്കി മാറ്റിയിരുന്നു. ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള രീതിയിൽ ഒറ്റഘട്ട പരീക്ഷയുള്ളൂ. അതിനുശേഷം അവർക്ക് പിന്നെ ഫിസിക്കലുള്ള ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ രണ്ട് ഘട്ട രീതിയിലാണ് ഇവരുടെ ഒരു റിക്രൂട്ട്മെന്റ് പ്രോസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലസ് ടു ലെവൽ തസ്തികകൾ, യൂണിഫോം പോസ്റ്റുകൾ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ, എസ്പെഷ്യലി സി പി ഒ ആവട്ടെ അല്ലെങ്കിൽ സിവിൽ എക്സൈസ് ഓഫീസർ ആവട്ടെ, ആ പരീക്ഷ നടക്കാൻ പോകുന്നത് മെയ് ജൂലൈ മാസങ്ങളിലാണ്. ഏറെക്കുറെ അഞ്ച് മാസത്തോളം സമയം നിങ്ങൾക്ക് ഇതിനു വേണ്ടി പഠിക്കാൻ വേണ്ടി ലഭിക്കുന്നുണ്ട്. പക്ഷെ ഈ എസ് ഐ ആവട്ടെ എൽ എസ് ജി സെക്രട്ടറി അടക്കമുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറെക്കുറെ നാല് മാസം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഈ സമയം കൊണ്ട് മാക്സിമം ഓക്കെ പഠിച്ച് including S C R T N C R T chapters പഠിച്ച് റിവൈസ് ചെയ്ത് നമ്മൾ തയ്യാറായിട്ടിരിക്കണം. ഓക്കെ, ഇനി അടുത്ത ഒരു സ്റ്റേജ് നോക്കുവാണെങ്കിൽ June August July September September November stage ആണ്. നമ്മളെ എല്ലാവരും കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതാൻ പോകുന്ന പരീക്ഷകളൊക്കെ വരുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. ഓക്കെ, നമ്മൾ പ്രതീക്ഷ പോലെ തന്നെയാണ്. ഓക്കെ, ക്ലർക്കിന്റെ പരീക്ഷ L D C twenty twenty four പരീക്ഷ നമ്മൾ പറഞ്ഞിരുന്നു ജൂൺ മാസം അല്ലെങ്കിൽ മെയ് ജൂൺ മാസങ്ങളായിരിക്കും നടക്കാന്ന് പറഞ്ഞിരുന്നു. കാരണം ഇലക്ഷനും എക്സാംസ് സ്കൂൾ എക്സാംസ് ഒക്കെ നോക്കുമ്പോൾ ആ സമയത്തോട് വരാനാണ് സാധ്യത എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ ആദ്യം ക്ലർക്ക് ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന പരീക്ഷയാണ്. ക്ലർക്ക് ടൈപ്പിസ്റ്റ് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അത് ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഈ പരീക്ഷ നടക്കാൻ പോകുന്നത്, ക്ലർക്ക് ടൈപ്പിസ്റ്റ്. പിന്നെ U P school teacher, L P U P അസിസ്റ്റന്റിലെ U P school ടീച്ചറിന്റെ പരീക്ഷ ജൂൺ ഓഗസ്റ്റ് ആണ് നടക്കാൻ പോകുന്നത്. എൽ പി ടീച്ചർ പരീക്ഷ ഈ കൂട്ടത്തിൽ ഇല്ല, അത് വേറെ തന്നെയാണ്. ഓക്കെ, പിന്നെ ക്ലർക്ക് വേരിയസ് ഡിപ്പാർട്ട്മെന്റ്സ്, നമ്മൾ നേരത്തെ പറഞ്ഞ L D C twenty twenty four അല്ലെ, ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതാൻ പോകുന്നത് L D C twenty twenty four എന്ന് പറയുന്ന പരീക്ഷ നടക്കാൻ പോകുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളാണ്. ജൂണിന് ശേഷം ജൂലൈ സെപ്റ്റംബർ മാസങ്ങളാണ് ആ പരീക്ഷ നടക്കുന്നത് മനസ്സിലാക്കുക. അപ്പൊ ജൂണും കഴിഞ്ഞ് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മൂന്ന് മാസങ്ങളിലായിക്കൊണ്ടായിരിക്കും ക്ലർക്ക് വേരിയസ് ഡിപ്പാർട്ട്മെന്റിൽ പരീക്ഷ നടക്കുന്നത്. ഇനിയും നമുക്ക് ഏഴ് മാസത്തോളം സമയം ഓക്കെ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ ജൂണിലൊക്കെ പ്രിപ്പറേഷൻ തുടങ്ങിയ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വർഷത്തോളം സമയം കിട്ടുവാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലും എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത് തുടങ്ങിയ ഉദ്യോഗാർത്ഥികളുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം തുടങ്ങിയ ഉദ്യോഗാർത്ഥികൾക്കും ഇനിയും ഇഷ്ടം പോലെ സമയമുണ്ട്. ഈ കിട്ടുന്ന ഈ ഒരു ആറ് ഏഴ് മാസം നിങ്ങൾ വിനിയോഗിച്ചാൽ മാത്രം മതി ഈ പരീക്ഷ നല്ല രീതിയിൽ പാസ്സാവാനും റാങ്ക് ലഭിക്കാനും. ഒറ്റഘട്ട പരീക്ഷ ആയതുകൊണ്ട് ഒരു ചാൻസും ഒക്കെ നഷ്ടപ്പെടുത്തരുത്. ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള പിഴവ് നമ്മുടെ ഭാഗത്തുണ്ടാവാൻ പാടില്ല. തീർച്ചയായിട്ടും ഈ പരീക്ഷ ക്ലിയർ ചെയ്ത് കയറാൻ സാധിക്കണം. പിന്നെ എൽ പി സ്കൂൾ ടീച്ചർ അത് ജൂലൈ സെപ്റ്റംബറിലാണ് വരുന്നത്. അപ്പോ ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളായിക്കൊണ്ട് യു പി സ്കൂൾ ടീച്ചറും പിന്നെ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളായിക്കൊണ്ട് ഈ പറയുന്ന എൽ പി സ്കൂൾ ടീച്ചറുടെ പരീക്ഷയും കൂടെ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് എന്ന് പറയുന്ന L G S twenty twenty four ഈ പരീക്ഷ വരുന്നത് സെപ്റ്റംബർ നവംബർ മാസങ്ങൾ. അതായത് നമ്മുടെ എൽ ഡി സിയുടെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഈ പറയുന്ന എൽ ജി എസിന്റെ പരീക്ഷ വരുന്നത്. അപ്പോ എൽ ഡി സി എഴുതുന്ന ഒരുപാട് കുട്ടികൾക്ക് എൽ ജി എസ് ഉണ്ടാവും. അപ്പൊ അവർക്ക് അതിന് ആ ഒരു എൽ ഡി സി തയ്യാറെടുപ്പ് തീർച്ചയായിട്ടും എൽ ജി എസിന് ഉപകരിക്കുന്നതായിരിക്കും. അതെന്തായാലും നന്നായി. എൽ ജി എസിന് L G S L D സിക്ക് ശേഷം വന്നത് എന്തുകൊണ്ട് നന്നായി? കാരണം അല്ലെങ്കിൽ എൽ ജി എസിന് വേണ്ടി കൂടുതൽ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ മലയാളം ഇംഗ്ലീഷും ഒഴിവാക്കിയേനെ. പക്ഷെ ഇവിടെ മലയാളം ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള എല്ലാം പഠിച്ചതിന് ശേഷം പിന്നീട് അതില്ലാണ്ട് ഒരു പരീക്ഷ എഴുതുന്നെന്ന് മാത്രം, വേറെ വ്യത്യാസമൊന്നും മെയിനായിട്ട് വരുന്നില്ല. അതുകൊണ്ട് എൽ ജി എസ് എന്തായാലും എൽ ഡി സിക്ക് ശേഷം വരുന്നത് എന്തുകൊണ്ട് നന്നായി എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അതിന്റെ പരീക്ഷ സെപ്റ്റംബർ നവംബർ മാസത്തിലാണ്. ഓക്കെ, അപ്പൊ അതിനും ഏറെക്കുറെ പറഞ്ഞ പോലെ ഒമ്പത് മാസത്തോളം സമയം ഇനിയും നമുക്ക് എൽ ജി എസിന് വേണ്ടി കിട്ടുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളെല്ലാം ഈ ഒരു സമയത്ത് മാക്സിമം വിനിയോഗിക്കുക, നല്ല രീതിയിൽ പഠിക്കുക. പിന്നെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഒക്ടോബർ ഡിസംബർ ആണ്. ഈ ഒക്ടോബർ ഡിസംബറിൽ ടെൻത്ത് പ്രിലിമിനറി പരീക്ഷ എന്ന് പറഞ്ഞിട്ട് ഓക്കെ റീസെന്റ് വന്നിരിക്കുന്ന രണ്ട് മൂന്ന് നോട്ടിഫിക്കേഷൻസ് പരീക്ഷയാണ്. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് L D C L G S പരീക്ഷകൾക്ക് വേണ്ടി മാത്രമാണ് P S C tenth level preliminary പരീക്ഷ എടുത്ത് ഒഴിവാക്കിയിരിക്കുന്നത്. അല്ലാണ്ട് എല്ലാ ടെൻത്ത് ലെവൽ പരീക്ഷകൾക്കും പ്രിലിംസോ പ്രിലിംസ് എടുത്ത് ഒഴിവാക്കിയിട്ടില്ല. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഖാദി ബോർഡ് എൽ ഡി സി നമ്മളത് മനസ്സിലാക്കിയതാണ്. അടുത്ത വർഷവും ടെൻത്ത് പ്രിലിംസ് പരീക്ഷ നടക്കുന്നുണ്ട്. അതിന്റെ മെയിൻസ് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടക്കുന്നത്. ടെൻത്ത് പ്രിലിംസ് പരീക്ഷ, അതായത് ലാബ് അസിസ്റ്റന്റ്, റീസെന്റ് വന്ന lab assistant, higher secondary education lab assistant പരീക്ഷ, അതുപോലെ തന്നെ ഓഫീസ് അറ്റൻഡന്റ്, സെക്രട്ടറി സെക്രട്ടേറിയറ്റിലോട്ടുള്ള അല്ലെങ്കിൽ പി എസ് സിയിലോട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കേരള ലെജിസ്ലേച്ചർ നിയമസഭയിലോട്ടുള്ള അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലോട്ടൊക്കെയുള്ള ഒ എ ഓഫീസ് അറ്റൻഡന്റിന്റെ പ്രിലിംസിന്റെ പരീക്ഷ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് ടൈം കീപ്പർ, ഇതെല്ലാം പത്താം തരം ക്വാളിഫിക്കേഷൻ പരീക്ഷകളാണ്. ഇതിനെല്ലാത്തിനും കൂടെ വേണ്ടിയിട്ട് ഒരു കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഡിസംബർ മാസത്തിൽ നടക്കുന്നതായിരിക്കും. അതായത് ചുരുക്കി പറഞ്ഞാൽ എൽ ഡി സി എഴുതുന്ന അതേ ഓഡിയൻസ് തന്നെയാണ്, അതേ കുട്ടികൾ തന്നെയാണ് ഈ പരീക്ഷയും എൽ ജി എസ് ഒക്കെ എഴുതാൻ പോകുന്നത്. എസ്പെഷ്യലി ഇതും എൽ ഡി സിയും ഒരേ ആളുകൾ തന്നെയാണ് എഴുതാൻ പോകുന്നത്. രണ്ടും ടെൻത്ത് ക്വാളിഫിക്കേഷൻ ആണ്. അപ്പൊ ആദ്യം എൽ ഡി സി നടക്കുന്നു, പിന്നെ എൽ ജി എസ് നടക്കുന്നു, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ടെൻത്ത് പ്രിലിംസ് നടക്കുന്നു. ഓക്കെ, ഇങ്ങനെയാണ് അതിന്റെ ഒരു ഒരു ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഒരു ടെന്റേറ്റീവ് പ്രിലിംസിന്റെയും മറ്റുള്ള പ്രധാനപ്പെട്ട പരീക്ഷകളുടെയും ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ മെയിൻസിന്റെ പരീക്ഷയുടെ ഷെഡ്യൂൾ പറഞ്ഞിട്ടില്ല. Especially L S G secretary, sub inspector of police, okay, ഇതിനൊക്കെയാണ് mains ഉള്ളത്. അതിന്റെ ഷെഡ്യൂൾ ഇതിൽ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണെങ്കിൽ ടെൻത്ത് പ്രിലിംസിന്റെ മെയിൻസ് എന്ന് നടക്കുമെന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. അത് നമ്മൾ താഴെ കാണുന്നതായിരിക്കും. അത് മുമ്പ് ജസ്റ്റ് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൽ എസ് ജി സെക്രട്ടറിക്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ രണ്ട് ഘട്ട പരീക്ഷ എന്ന് പറഞ്ഞു. അതിൽ psc എടുത്തു പറയുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ രണ്ടാം ഘട്ട പരീക്ഷ അത് ഇരുന്നൂറ് മാർക്കിനായിരിക്കും. അതിൽ പേപ്പർ ഒന്ന് പൊതുവിജ്ഞാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒന്നര മണിക്കൂർ, പിന്നെ പേപ്പർ രണ്ട് തദ്ദേശ സ്വയംഭരണ വികസന തത്വങ്ങൾ എന്ന് പറഞ്ഞ് ഒന്നര മണിക്കൂർ, മൊത്തം മൂന്ന് മണിക്കൂറിന്റെ പരീക്ഷയാണ് ഇതിന്റെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഇന്റർവ്യൂ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത്രയും ഉയർന്നൊരു ഗസറ്റഡ് പോസ്റ്റ് തന്നെയാണ് എൽ എസ് ജി സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ സിലബസിൽ എസ്പെഷ്യലി ആ രണ്ടാമത്തെയും I mean paper ഒന്നിനും പേപ്പർ ടൂലും എന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് നമുക്ക് വേറെ വീഡിയോയിൽ കാണാം. അപ്പൊ എന്തായാലും ഇതിന്റെ ഒരു മെയിൻസ് പരീക്ഷ നടക്കുന്ന സമയത്ത് മെയിൻസിന് ഷെഡ്യൂളും psc already കൊടുത്തിട്ടുണ്ട്. Graduate level mains examination twenty twenty ഫോറും അതില് കേരള കോപ്പറേറ്റീവ് ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജർ ആവട്ടെ, പിന്നെ എക്സൈസ് ഇൻസ്പെക്ടർ ആവട്ടെ, അതുപോലെ തന്നെയാണെങ്കിൽ secretary local self government L S G secretary ആവട്ടെ, സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് വിവിധ കാറ്റഗറീസ് ഉണ്ട്, sub inspector of police open market ഉണ്ട്, കോൺസ്റ്റാബിൾ ഉണ്ട്, എല്ലാം കൂടെ ഉൾപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, എല്ലാം കൂടെ ഉൾപ്പെട്ടിട്ടുള്ളത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. ഇതെല്ലാം നടക്കാൻ പോകുന്നത് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളാണ്. അപ്പൊ ഓഗസ്റ്റിനും ഒക്ടോബറിനും ഇടയിൽ ഈ പറയുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ മെയിൻസ് ഉണ്ടാവുന്നതായിരിക്കും. നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഇതിനെല്ലാത്തിനെയും പ്രിലിംസ് വരുന്നത്, ഓക്കെ, പ്രിലിംസ് വരുന്നത് ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളാണ്. ആ ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിൽ പ്രിലിംസ് നടന്ന് പിന്നെ ഓഗസ്റ്റ് ഒക്ടോബർ ഇടയിലാണ് ഇതിന്റെ മെയിൻസ് വരുന്നത്. അപ്പോ ഏപ്രിൽ മെയ് ജൂൺ ഈ മൂന്ന് മാസങ്ങളായിക്കൊണ്ട് പ്രിലിംസ് നടക്കുന്നു. പിന്നെ അതിനുശേഷം എത്ര സമയമുണ്ട്? ജൂൺ ജൂലൈ ഓഗസ്റ്റ് മൂന്ന് മാസത്തോളം സമയം നമുക്ക് പഠിക്കാൻ കിട്ടും. ആ മൂന്ന് മാസം എസ്പെഷ്യലി എൽ എസ് ജി സെക്രട്ടറിക്കൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് സിലബസിൽ കാര്യമായിട്ടുള്ള മാറ്റമുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പഠനം ആ സമയത്ത് വേണ്ടി വരും. ഏറെക്കുറെ നമുക്കൊരു പരീക്ഷ കഴിയുമ്പോൾ തന്നെ എത്രത്തോളം കട്ട് ഓഫ് ആണ് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റും. അതിന് ബേസിസിൽ നമുക്ക് ആ സമയത്ത് അത് ഡിസ്കസ് ചെയ്യാം. എന്നിട്ട് അതിന്റെ ബേസിസിൽ പഠനം ആരംഭിച്ച് മെയിൻസിന് വേണ്ടി തയ്യാറെടുക്കേണ്ടി വരും. അല്ലാണ്ട് മെയിൻസിന്റെ ഡേറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം തയ്യാറെടുക്കുന്ന ഒട്ടും ഉചിതമായിരിക്കില്ല. എന്തായാലും ഒക്ടോബർ ഓഗസ്റ്റ് ഒക്ടോബർ മാസത്തിലാണ് ഇതിന്റെ മെയിൻസ് നടക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെയാണെങ്കിൽ ടെൻത്ത് ലെവൽ പരീക്ഷകളുടെ മെയിൻസ് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടക്കുന്നത്. ഇരുപത്തിനാലിലെ പരീക്ഷയാണ്, പക്ഷേ ഇരുപത്തി അഞ്ചിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മെയ് മാസങ്ങളിലാണ് ഇതിന്റെ ഒരു ഷെഡ്യൂൾ psc ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മെയ്യിന് ഇടയിലാണ് ഈ store keeper, assistant time keeper, lab assistant, പിന്നെ സെക്രട്ടേറിയറ്റ്, psc സിന്റെ എല്ലാത്തിനെയും ഒ എ, ഇതിനെല്ലാത്തിനെയും പരീക്ഷ നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മെയ്യിലാണ്. അപ്പൊ എന്തായാലും എൽ ഡി സി അപ്പോഴേക്കും അതിന്റെ ഒരു റിസൾട്ട് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എൽ ഡി സി ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പല കുട്ടികളും ആ ലിസ്റ്റിൽ ഉൾപ്പെടുവാണെങ്കിൽ പിന്നെ ഈ പരീക്ഷ എഴുതേണ്ട ആവശ്യം ഉണ്ടാവില്ല, കാരണം രണ്ടും ടെൻത്ത് ലെവലാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു രീതിയിൽ തന്നെയാണ് ഇത് psc plan ചെയ്തിരിക്കുന്നത്. എന്തായാലും നല്ലൊരു കലണ്ടർ ആണ് നമുക്ക് മുൻകൂട്ടി കിട്ടിയത് കൊണ്ട് തന്നെ, ഡേറ്റ് കിട്ടിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് മാസം ഏതെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ നമുക്ക് പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റും. എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഒരു കലണ്ടർ നോക്കി നിങ്ങളുടെ പരീക്ഷകൾ ഏതൊക്കെ, നിങ്ങൾ അപ്ലൈ ചെയ്ത പരീക്ഷകൾ ഏതൊക്കെ മാസങ്ങളാണ് വരുന്നതെന്ന് മനസ്സിലാക്കി അതിനുള്ള തയ്യാറെടുപ്പുകൾ എത്രയും വേഗം തുടങ്ങുക. ഇനി ഒരിക്കലും ഓക്കെ ഒരു കാരണവശാലും ഇനി വൈകരുത്, ഇനി ഡേറ്റ് വരട്ടെ എന്നുള്ളൊരു രീതിയിലോട്ട് മാറി നിൽക്കരുത്. അത്രയും കോമ്പറ്റീഷൻ ഉണ്ട്. നല്ല രീതിയിൽ പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും ജോലി കിട്ടുന്ന വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഞാൻ ഈ ഡ്രൈവർ പരീക്ഷകൾക്ക് മാത്രം തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അതിന്റെ ഒരു ഷെഡ്യൂൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവർ പരീക്ഷകൾ, വിവിധ ഡ്രൈവർ പരീക്ഷകളുണ്ട്. അതിൽ police constable driver, already fireman ഡ്രൈവറിന്റെ പരീക്ഷ ഈ ജാനുവരി മാസത്തിലാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ പോലീസ് ഡ്രൈവറിന്റെ പരീക്ഷ ഏപ്രിൽ ജൂൺ ഇടയിലാണ് നടക്കാൻ പോകുന്നതാണ് psc പറയുന്നത്. പിന്നെ driver cum office attendant Kerala Kerala Kera Karshaka Sahkarana Federation Kerafed എന്ന് പറയുന്നത്, അതിന് പരീക്ഷ മെയ് ജൂലൈയിലാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ driver general category apex societies of cooperative sector in Kerala, അത് മെയ് ജൂലൈയിലാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ ഫോറസ്റ്റ് ഡ്രൈവറുടെ പരീക്ഷ മെയ് ജൂലൈയിലാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റിന്റെ പരീക്ഷ മെയ് ജൂലൈയിലാണ്. അപ്പോ ഈ ഒരു ഏപ്രിലിന്റെയും ജൂലൈന്റെയും ഇടയിൽ എല്ലാ പരീക്ഷകളും നിലവിൽ വന്നിരിക്കുന്ന എല്ലാ ഡ്രൈവറിന്റെ പരീക്ഷകളുടെയും പരീക്ഷകൾ നടക്കുന്നതായിരിക്കും. അതിൽ ഫയർമാൻ ഡ്രൈവറിന്റെ പരീക്ഷയാണ് ജാനുവരി മാസത്തിൽ നടക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന പോലീസ് ഡ്രൈവർ അടക്കമുള്ള പരീക്ഷകൾ ഏപ്രിലിന്റെയും ജൂലൈന്റെയും ഇടയിലാണ് നടക്കുന്നത്. അപ്പോൾ ഡ്രൈവർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ഒരു മാസങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, അത് നമുക്കറിയാം സിലബസിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഡ്രൈവറിന്റെ പഴയ സിലബസ് മാറി പുതിയ സിലബസ് ആണ്. ആ ഒരു പ്രത്യേക പെർട്ടിക്കുലർ തസ്തികയുമായി ബന്ധപ്പെട്ട സിലബസ് മീൻ സിലബസും പ്ലസ് പിന്നെ ഡ്രൈവറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഉൾപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സിലബസ് തയ്യാറാക്കിയിരിക്കുന്നത്. കാര്യമായിട്ടുള്ള മാറ്റമുണ്ട്. ആ രീതിയിൽ തന്നെ നിങ്ങൾ എല്ലാവരും പഠിക്കും. ഓക്കെ, നമ്മൾ ചലഞ്ചർ ആപ്പിൽ എന്തായാലും ഈ പറയുന്ന എല്ലാ കോഴ്സും ചലഞ്ചർ ആപ്പിൽ ലഭ്യമാണ്. അതിന്റെ പ്രീമിയം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള പ്രീമിയം കോഴ്സുകളുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ വീഡിയോ ക്ലാസ്സുകൾ ഉൾപ്പെടെ സ്വന്തമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിൽവർ ക്ലാസ്സുകൾ, സിൽവർ ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. മെന്റർഷിപ്പുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഗോൾഡ് ബാച്ച് അല്ലെങ്കിൽ മെന്റർഷിപ്പ് ബാച്ച് നമ്മുടെ ചലഞ്ചർ ആപ്പിലുണ്ട്. അപ്പോൾ എന്തായാലും സമയമുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ബാച്ച് ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഞാൻ താഴെ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഫോം ഫിൽ ചെയ്ത് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഓൾ the very best. ബാക്കിയുള്ള കോഴ്സുകളുടെയൊക്കെ സിലബസ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. Thank you.